മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇപ്പോഴത്തെ ബീഹാറിലും അഴിമതിയുടെ തുടരാവർത്തനം നടക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട തസ്തികയിലിരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പണി എന്നത് ഈ രാജ്യത്തെ അന്ധകാരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഈ രാജ്യത്തെ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ കൃത്യമായ അവസരം നിഷേധിച്ചുകൊണ്ട് അവരെ പമ്പരവിഡ്ഢികളാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഇരട്ടത്താപ്പിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം പ്രതിപക്ഷത്തിൻ്റെ കൂടി സഹായത്തോടെ കളത്തിലിറങ്ങുകയാണ്. ഇന്ത്യ മുന്നണി ഐതിഹാസികമായി രാജ്യത്തെ തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ കാറ്റിൽ പറത്തുന്ന സംവിധാനങ്ങളോട് മറുപടി പറയാൻ തുനിഞ്ഞിറങ്ങുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നടത്തുന്ന വോട്ടർ പട്ടികയിലെ തട്ടിപ്പ് അത് കയ്യോടെ പൊക്കിയിരിക്കുന്നു എന്നത് വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 2.93 കോടി ജനങ്ങളുടെ പേരുകൾ നീക്കം ചെയ്തുകൊണ്ടുള്ള ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പട്ടിക അത് ഒരു രീതിയിലും അംഗീകരിക്കുവാൻ കഴിയില്ല എന്നത് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി അടിയന്തരമായി പാർലമെന്റിൽ നീക്കം നടത്താൻ ശ്രമിക്കുകയാണ്. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പും കള്ളത്തരത്തിലൂടെ ജയിക്കുമ്പോൾ ആ നിയമസഭയിൽ കിട്ടുന്ന സീറ്റുകൾ രാജ്യസഭയ്ക്ക് അത് അനുകൂലമായി വരും എന്നതാണ് BJPയുടെ ഏറ്റവും വലിയ കണക്കുകൂട്ടലുകളും അതുപോലെ തന്നെ BJPയുടെ ലക്ഷ്യവും. BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയില്ല എന്ന് മാത്രമല്ല, വലിയ പ്രതിസന്ധിയിലാണ് അവരെ തള്ളിവിട്ടത്. അപ്പോഴും തെരഞ്ഞെടുപ്പിൽ 79ഓളം ലോക്സഭാ സീറ്റുകളിൽ തിരിമറി നടന്നിരുന്നു എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം. പ്രത്യേകിച്ചും മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ കളങ്കിതനാണ്, അയാൾ അഴിമതിക്കാരനാണെന്ന് വ്യക്തമാകുന്ന തെളിവുകളോടുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയെ നോട്ടപ്പുള്ളിയാക്കി വെച്ച് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ചേർന്ന പാനൽ ഐകകണ്ഠേന പാതിരാത്രി ജ്ഞാനേഷ് കുമാറെ നിയമിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് രാഹുൽ ഗാന്ധിയുടെയും സുപ്രീം കോടതിയുടെയും നടപടിക്ക് വിരുദ്ധമായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. അദ്ദേഹത്തിന് എതിരെ വലിയ ഭീഷണിയുമായി BJPയുടെ നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നുമുണ്ട്. രാഷ്ട്രപതിയെ കൊണ്ട് സുപ്രീം കോടതിയുടെ അധികാരം എന്നത് പരമാധികാരമല്ല എന്ന് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് നടപടിക്രമങ്ങളിൽ ഒരു രീതിയിലും വെള്ളം ചേർക്കില്ല എന്ന കാര്യം ഉറപ്പിച്ചു പറയുകയാണ്. തെറ്റായ നീക്കങ്ങൾ നടത്തിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ മരവിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഹർജി സ്വീകരിച്ചുകൊണ്ട് നിർണായക നടപടിക്ക് BR Gavai ഒരുങ്ങുമ്പോൾ ഇന്ത്യയിൽ തന്നെ ചരിത്രം സൃഷ്ടിക്കപ്പെടും. BR Gavai India കണ്ട ഏറ്റവും വലിയ മനക്കരുത്തുള്ള ഒരു ചീഫ് ജസ്റ്റിസായി മാറും. BJPയുടെ ഈ രാഷ്ട്രീയ കളിയെ പൊളിച്ചെടുക്കാൻ ഇനി സുപ്രീം കോടതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമാവുകയാണ്.